ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എക്സലിലെ ഒരു ടാക്സ് ഇൻവോയ്സ് ആണ്. ഈ ഉണ്ടാക്കിയ ടാക്സ് ഇൻവോയ്സ് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇവിടെ ഞാൻ എൻട്രി എന്നൊരു ടാബ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്കൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ കസ്റ്റമർ വാങ്ങുന്ന പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എഴുതാം. ഇവിടെ നമ്മൾ ഡേറ്റ് അടിക്കുന്നു, ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. Customer details Messrs A B C limited. അടുത്ത customer G S T number അടിക്കുന്നു. അടുത്ത ഐറ്റമാണ് അടിക്കേണ്ടത്. ഞാനിവിടെ കമ്പ്യൂട്ടറിൻ്റെ ഷോപ്പാണ്. ഞാനിവിടെ കീബോർഡ് കൊടുത്തു, സെബ്രോണിക്സിൻ്റെ കീബോർഡ് രണ്ടെണ്ണം. അതുപോലെ ലാപ്ടോപ്പ് കൊടുത്തു, എച്ച് പിയുടെ ലാപ്ടോപ്പ് രണ്ടെണ്ണം. മൂന്നാമത്തെ ഐറ്റം കൊടുത്തു മദർ ബോർഡാണ്, ജിഗാബൈറ്റിൻ്റെ മദർ ബോർഡ് ഒന്ന്. എന്ന രീതിയിൽ നമുക്ക് ബില്ല് ഇവിടെ നമ്മൾ ഡാറ്റ എൻട്രി ചെയ്ത് കൊടുത്തു. ഇവിടെ ഞാൻ മൂന്ന് ഡാറ്റയും കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇൻവോയ്സ് വണ്ണിലാണ് ഞാൻ ആദ്യത്തെ അടിച്ചത്, ഇൻവോയ്സ് ടൂവിലാണ് രണ്ടാമത്തെ, ഇൻവോയ്സ് ത്രീയിൽ മൂന്നാമത്തെ. ഇനി നമ്മളിവിടെ ഇൻവോയ്സ് എന്ന് പറഞ്ഞ ടാബ് എടുത്തിട്ട് അപ്പോൾ നമ്മളിവിടെ ഇൻവോയ്സ് നമ്പർ എന്ന് കണ്ടെടുത്ത് ഒന്ന് അടിക്കുമ്പോൾ നമ്മൾ ആദ്യം അടിച്ച് ഇതിൻ്റെ details, price, amount, G S T, net amount. അതുപോലെ നമ്മൾ ഇൻവോയ്സ് ടു അടിക്കുകയാണെങ്കിൽ ആ ഡീറ്റെയിൽസ് വരും, ഇൻവോയ്സ് ത്രീ അടിക്കുകയാണെങ്കിൽ ആ ഡീറ്റെയിൽസ് വരും. അപ്പോൾ ഇതെങ്ങനെ ചെയ്തു എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാനിതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിലിടുന്നതാണ്.